ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി ചർച്ച ചെയ്യാൻ സിപിഎം വിപുലമായ നേതൃയോഗം ഇന്ന് വിളിക്കും. 5 ദിവസം നീളുന്ന സംസ്ഥാന നേതൃയോഗം വിളിച്ച് തോൽവി വിശദമായി പരിശോധിക്കാനാണ് സിപിഎം നേതൃത്വത്തിന്റെ തീരുമാനം. ഈ മാസം 16-നും 17-ഉം സംസ്ഥാന സെക്രട്ടേറിയറ്റും 18, 19, 20 തീയതികളിൽ സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേരാൻ തീരുമാനം. ജില്ലകളിൽ നിന്നുള്ള വോട്ട് കണക്കുകളും റിപ്പോർട്ടും വിലയിരുത്തി സംസ്ഥാന secretariate അവലോകന റിപ്പോർട്ട് തയ്യാറാക്കും. ഇത് സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് വിശദമായ ചർച്ചകളും നടത്തും. 2019-ൽ സംഭവിച്ച അതേ തോൽവി തന്നെയാണ് ഇത്തവണയും സംഭവിച്ചിരിക്കുന്നത് എന്ന അനുമാനത്തിലാണ് സിപിഎം നേതൃത്വം. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിലും ആ നിലയിലുള്ള സാമാന്യവൽക്കരണം കാണാം. പൊതുരംഗത്തിൽ വീണുപോയി എന്ന വിലയിരുത്തലിലേക്ക് എത്തിച്ചേരുകയാണ് നേതൃത്വത്തിന് മുന്നിലുള്ള എളുപ്പവഴി. ആ വഴിയിൽ മുന്നോട്ടു പോയാൽ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സന്ദേശം വായിച്ചെടുക്കാനാകില്ലെന്ന് നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പിലാക്കാമെന്നും പോരായ്മകൾ പരിഹരിക്കുമെന്നും പറയുന്നിടത്തും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ നീക്കുമെന്ന വാചകത്തിലും സർക്കാരിനെതിരെ വികാരമുണ്ടെന്ന സൂചനകൾ വ്യക്തമാവുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയാൽ ഈ മാസം 10-ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവും ചേരുന്നുണ്ട്. ഇടതുപക്ഷ നയങ്ങളിൽ നിന്ന് വ്യതിചലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കാമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നു. പാർട്ടിക്കകത്തെ വികാരം അതേ തോതിൽ മുന്നണി നേതൃത്വത്തെ അറിയിക്കാനും തിരുത്തൽ ആവശ്യപ്പെടാനും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട്. പാർട്ടി എക്സിക്യൂട്ടീവിൽ സർക്കാരിനെ സംബന്ധിച്ചും മുന്നണിയെ സംബന്ധിച്ചുമുള്ള ചർച്ചകൾ വിലക്കുന്ന സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ വികാരവും പാർട്ടിയിൽ ശക്തിപ്പെടുന്നുണ്ട്. സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കുന്ന ശേഷം നേരിട്ട ആദ്യ വെല്ലുവിളിയിൽ തന്നെ പരാജയപ്പെട്ടത് ബിനോയ് വിശ്വത്തിന് ക്ഷീണമായിട്ടുണ്ട്. ഏകദേശം 1% കുറവാണ് വോട്ട് വിഹിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ശബരിമല തരംഗത്തിൽ നഷ്ടമായ വോട്ടുകളൊന്നും ഇത്തവണയും തിരികെ വന്നിട്ടില്ല. മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന വോട്ടിൽ നിന്ന് കുറയുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ സിപിഎമ്മിനും ഇടതുപക്ഷത്തിനും നൽകുന്ന അപായ സന്ദേശം. ഈ സന്ദേശം വായിച്ചെടുക്കുകയും അതിന്റെ കാര്യകാരണങ്ങൾ കണ്ടെത്തുകയും തിരുത്തുകയും പരിഹാര നടപടികൾ നടപ്പാക്കുകയുമാണ് ഫലം അവലോകനം ചെയ്യാൻ ചേരുന്ന സിപിഎം സംസ്ഥാന നേതൃയോഗങ്ങളിൽ നിന്ന് താഴെത്തട്ടിലുള്ള നേതാക്കളും പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലുള്ള തിരുത്തൽ ഉണ്ടാകാൻ കളമൊരുക്കുക എന്ന ലക്ഷ്യത്തിൽ ഇടതുപാളയത്തിൽ യുഡിഎഫിലേക്ക് വോട്ടുകൾ ചോർന്നിട്ടില്ലെന്നും ഫലം പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. ഈ നിലയിൽ തന്നെയാണ് മറ്റ് പല മണ്ഡലങ്ങളിലും സംഭവിച്ചിരിക്കുന്നത്.
ഇതിന്റെ കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് വ്യക്തമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഭരണപരമായ നടപടികളിലും സർക്കാരിനെ ചുറ്റിപ്പറ്റി ഉയരുന്ന അഴിമതി ആരോപണങ്ങളും പൊതുവിഷയങ്ങളും എല്ലാം ഭരണവിരുദ്ധ വികാരം ശക്തിപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ട്. വമ്പൻ തിരിച്ചടി സമ്മാനിച്ച തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ടും ഭരണവിരുദ്ധ വികാരത്തിന്റെ തീവ്രതയും സർക്കാരിനെ നയിച്ച മുഖ്യമന്ത്രിയോടുള്ള എതിർവികാരവുമാണ് കാരണമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതിലേക്ക് ഇനിയും നേതൃത്വം എത്തിയിട്ടില്ല. ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആദ്യം പ്രതികരിച്ചത്. പിന്നീട് വികാരം ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് തിരുത്തി. ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന വസ്തുത സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലായിട്ടും അത് അംഗീകരിക്കാനോ സമ്മതിക്കാനോ നേതൃത്വം തയ്യാറില്ല എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് സമ്മതിച്ചു തരാൻ ആരെയോ ഭയപ്പെടുന്നത് പോലെയാണ് സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണങ്ങൾ. ഫലം വന്ന് ഒരു ദിവസം കഴിഞ്ഞ് പ്രതികരിച്ച മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ സർക്കാർ വിരുദ്ധ വികാരം വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചെന്ന പരോക്ഷമായ സൂചനകളും വ്യക്തമാണ്.